ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കരെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അദ്ദേഹം ജനിച്ചത് 1825-ൽ കാർത്തികപ്പള്ളി എന്ന സ്ഥലത്താണ്. 1825 കാർത്തികപ്പള്ളി. അദ്ദേഹത്തിന്റെ വീട്ടുപേര് വാരണപ്പള്ളി എന്നാണ്. യഥാർത്ഥ നാമം കല്ലിശ്ശേരി വേലായുധ ചേകവർ. കല്ലിശ്ശേരി വേലായുധ ചേകവർ. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. 1825-ലാണ് ജനിച്ചത്. ജന്മസ്ഥലം കാർത്തികപ്പള്ളി. വീട്ടുപേര് വാരണപ്പള്ളി. യഥാർത്ഥ നാമം കല്ലിശ്ശേരി വേലായുധ ചേകവർ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ആദിവാസി വിഭാഗങ്ങൾക്കും പ്രാർത്ഥനാ സൗകര്യം നൽകിക്കൊണ്ട് വേലായുധ പണിക്കർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച സ്ഥലങ്ങളുണ്ട്. മംഗലത്ത് ഗ്രാമം, പിന്നെ ചെറുവാരണം, വാരണപ്പള്ളി ക്ഷേത്രം. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ആദിവാസി വിഭാഗങ്ങൾക്കും പ്രാർത്ഥനാ സൗകര്യം നൽകിക്കൊണ്ട് വേലായുധ പണിക്കർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച സ്ഥലം എവിടാണ്? മംഗലത്ത് ഗ്രാമം, ചെറുവാരണം, വാരണപ്പള്ളി ക്ഷേത്രം. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനായി വേലായുധ പണിക്കർ നടത്തിയ സമരമാണ് മൂക്കുത്തി സമരം. മൂക്കുത്തി സമരം നടന്നത് പന്തളത്താണ്. എന്തായിരുന്നു മൂക്കുത്തി സമരം? താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനായിട്ട് വേലായുധ പണിക്കർ നടത്തിയ സമരമാണ് മൂക്കുത്തി സമരം. അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവ് എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവാരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. വേലായുധ പണിക്കർ കൊല്ലപ്പെട്ട വർഷം 1874-ലാണ്. 1874, 1874. ജനിച്ചത് 1825-ആണ്. ജന്മസ്ഥലം കാർത്തികപ്പള്ളിയാണ്. വീട്ടുപേര് വാരണപ്പള്ളിയാണ്. യഥാർത്ഥ നാമം കല്ലിശ്ശേരി വേലായുധ ചേകവരാണ്. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ആദിവാസി വിഭാഗങ്ങൾക്കും പ്രാർത്ഥനാ സൗകര്യം നൽകിക്കൊണ്ട് വേലായുധ പണിക്കർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച സ്ഥലങ്ങളാണ് മംഗലത്ത് ഗ്രാമം, ചെറുവാരണം, വാരണപ്പള്ളി ക്ഷേത്രം. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനായിട്ട് വേലായുധ പണിക്കർ നടത്തിയ സമരം മൂക്കുത്തി സമരം. മൂക്കുത്തി സമരം. അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവ് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ് അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവ്. വേലായുധ പണിക്കർ കൊല്ലപ്പെട്ട വർഷം 1874. വേലായുധ പണിക്കരുടെ അന്ത്യവിശ്രമസ്ഥലം പെരുമ്പള്ളിയാണ്. പെരുമ്പള്ളി. വേലായുധ പണിക്കരുടെ അന്ത്യവിശ്രമസ്ഥലം പെരുമ്പള്ളി. കഥകളിയിലെ സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. കഥകളിയിലെ സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കല്ലിശ്ശേരിയിൽ കഥകളി യോഗം രൂപീകരിച്ച വർഷം 1860ആണ്. 1860ആണ് കല്ലിശ്ശേരിയിൽ കഥകളി യോഗം രൂപീകരിച്ച വർഷം. കഥകളി യോഗത്തിന് എന്താ നമ്മൾ പറഞ്ഞത്? കഥകളിയിലെ സവർണ മേധാവിത്വം ഇല്ലാതാക്കാനാണ് കഥകളി യോഗം സ്ഥാപിച്ചത്. കഥകളി യോഗത്തിന്റെ രക്ഷാധികാരി അമ്പലപ്പുഴ മാധവക്കുറുപ്പായിരുന്നു. അമ്പലപ്പുഴ മാധവക്കുറുപ്പായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്നുകൂടെ ഒന്ന് റിവിഷൻ ചെയ്തിട്ട് ഈ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ജനിച്ചത് 1825-ലാണ്. ജന്മസ്ഥലം കാർത്തികപ്പള്ളിയാണ്. വീട്ടുപേര് വാരണപ്പള്ളിയാണ്. യഥാർത്ഥ നാമം കല്ലിശ്ശേരി വേലായുധ ചേകവരാണ്. കേരള നവോത്ഥാന നായകരിലെ ആദ്യ രക്തസാക്ഷിയാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കും ആദിവാസി വിഭാഗങ്ങൾക്കും പ്രാർത്ഥനാ സൗകര്യം നൽകിക്കൊണ്ട് വേലായുധ പണിക്കർ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ച സ്ഥലമാണ് മംഗലത്ത് ഗ്രാമം ചെറുവാരണം വാരണപ്പള്ളി ക്ഷേത്രം. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യത്തിനായി വേലായുധ പണിക്കർ നടത്തിയ സമരമാണ് മൂക്കുത്തി സമരം. അച്ചിപ്പുടവ സമരത്തിന്റെ നേതാവാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. വേലായുധ പണിക്കരെ കൊല്ലപ്പെട്ട വർഷം 1874ആണ്. വേലായുധ പണിക്കരുടെ അന്ത്യവിശ്രമസ്ഥലം പെരുമ്പള്ളിയാണ്. കഥകളിയിലെ സവർണ മേധാവിത്വം ഇല്ലാതാക്കാൻ കഥകളി യോഗം സ്ഥാപിച്ചത് ആറാട്ടുപുഴ വേലായുധ പണിക്കരാണ്. കല്ലിശ്ശേരിയിൽ കഥകളി യോഗം രൂപീകരിച്ച വർഷം 1860ആണ്. കഥകളി യോഗത്തിന്റെ രക്ഷാധികാരി അമ്പലപ്പുഴ മാധവ കുറുപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Thank.